Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ചന്ദ്രോദയത്തിലേക്ക് നമ്മുടെ ആമി എത്തിയിരിക്കുകയാണ് കേട്ടോ, സച്ചിയുടെ കളിക്കൂട്ടുകാരി. അങ്ങനെ ആമി ചുമ്മാതൊന്നുമല്ല അങ്ങനെ പെട്ടെന്ന് ചന്ദ്രോദയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആമിക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേസമയം ആമി സച്ചിയെ രേവതിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചിയെ സച്ചിയുടെ കാര്യങ്ങളൊക്കെ രേവതിയോട് സത്യസന്ധമായിട്ട് തുറന്നു പറയാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. എന്നാൽ ആമി വന്നിരിക്കുന്നത് ശ്രുതിയെയും ശ്രുതിയെയും പൂട്ടാനാണെന്നുള്ള കാര്യമാണ് ശ്രുതിയുടെയും ശ്രുതിയുടെയും മനസ്സിലുള്ളത് കേട്ടോ. അത് നമ്മുടെ നീലിമ വിളിച്ചിട്ട് പറയുന്നുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം സത്യങ്ങളെല്ലാം രേവതിയോട് തുറന്നു പറയുന്നൊക്കെയുണ്ട് നമ്മുടെ ആമി. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആമി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ആകെ ടെൻഷനാണ് കേട്ടോ. കാരണം നീലിമ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിന്നെ പൂട്ടാൻ ഒരാളെ ഞാൻ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, അവർ നിങ്ങളുടെ ചുറ്റും വട്ടം കറങ്ങി നടക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പം ശ്രുതി ശ്രുതിയോട് പറയാണ്, അതെ ശ്രുതി, അത് വേറെ ആരും ആയിരിക്കില്ല, ആ നീലിമ പറഞ്ഞു വിട്ട ആള് ആമി തന്നെയായിരിക്കും. കാരണം അവള് കാനഡയിലായിരുന്നു, അതുപോലെ ആമിയും കാനഡയിലായിരുന്നു. അപ്പോൾ രണ്ടുപേരും സുഹൃത്തുക്കളായിരിക്കും. നമ്മളെ പൂട്ടാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത് ആമിയെ തന്നെയാ. അവളിവിടെ സത്യങ്ങളെല്ലാം ഇനി വിളിച്ചു പറഞ്ഞാൽ പിന്നെ നമ്മളെന്താ ചെയ്യുക? അപ്പോൾ ശ്രുതിയും പറയാ, ശരിയാ, എന്താ ചെയ്യുക, എങ്ങനെങ്കിലും ആ ആമിയെ ഇവിടെ നിന്ന് ഓടിക്കണം, അവൾ വന്നിരിക്കുന്നത് നമ്മളെ പൂട്ടാൻ തന്നെയാ. നീലിമ പല പ്രാവശ്യവും അത് നമ്മളോട് പറയുകയും ചെയ്തല്ലോ. അപ്പോൾ ഉടനെ ശ്രുതിയും പറയാ, ശരിയാ, നീലിമ ഇപ്പോഴും വിളിച്ച് പറഞ്ഞില്ലേ ഒരാളെ വിട്ടിട്ടുണ്ട്, എന്തായാലും പൂട്ടും, നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കും ഇവിടെ നിന്ന്, അത് ആമി തന്നെയാ എന്ന് പറയാം. ആമിയെ വിടാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പൊ ശ്രുതി പറയാ, ആ സച്ചിയുടെ പുറകിൽ നിന്ന് മാറാതെ നടക്കുകയാണ് അവള്, കളിക്കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സ്നേഹമുണ്ടോ? അവൻ്റെ പുറകെ മാറാതെ നടക്കുന്നത് രേവതിയുടെ മനസ്സിലൊന്ന് കൊണ്ടിട്ടുണ്ട്. ആമി അമിത സ്നേഹം കാണിക്കുന്നതൊക്കെ രേവതിക്ക് മനസ്സിലാകുന്നുണ്ട്. രേവതിയുടെ ജീവനാ സച്ചി. അതുകൊണ്ട് തന്നെ സച്ചിയെ മറ്റൊരു പെണ്ണ് നോക്കുന്നത് പോലും രേവതിക്ക് സഹിക്കില്ല. ഇനി സച്ചി അവൾക്ക് നഷ്ടപ്പെടുമെന്നുള്ള അവസ്ഥയെങ്ങാനും ആയാ പിന്നെ പറയാനുണ്ടോ? രേവതി നേരെ ആ ആമിയെ പറപ്പിക്കും. അപ്പൊ ശ്രുതി പറയാ, എന്നിട്ട് നീ എന്തെങ്കിലും ചെയ്തോ? ആമിയെ ഇവിടെ ഓടിക്കാനുള്ള എന്തെങ്കിലും മാർഗം നീ നോക്കിയോ? അപ്പൊ ശ്രുതി പറയാ, ഞാൻ രേവതിയെ പറയാവുന്നത്രയും പറഞ്ഞ് എരിവ് കയറ്റി വെച്ചിട്ടുണ്ട്. അവളുടെ മനസ്സിലേക്ക് ഒരു കനൽ വാരി ഇട്ടിട്ടുണ്ട്. അതിനി ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് ആളി കത്തി വരും. അപ്പം ഈ ആമിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. മാത്രമല്ല സച്ചി തന്നെ പറയും ഈ ആമിയോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ. അപ്പോൾ ശ്രുതി പറയാ, എടി അതൊന്ന് പ്രാക്ടിക്കലായിട്ട് നടന്നാൽ മതിയായിരുന്നു, ഇല്ലെങ്കിൽ നമ്മുടെ കള്ളത്തരങ്ങൾ മുഴുവൻ അവൾ ഇവിടെ വിളിച്ചു പറയും. ആ സച്ചി എങ്ങാനും ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞാ ഹോ എനിക്ക് ഓർക്കാൻ വയ്യ. അവൾ എപ്പോഴും സച്ചിയുടെ പുറകെ പോവുകയും വരികയും ഒക്കെ ചെയ്യുമ്പം എൻ്റെ മനസ്സിൽ മുഴുവൻ ആദിയാ. അവളെങ്ങാനും നമ്മുടെ കാര്യം അറിഞ്ഞാൽ ആ അൻപത് ലക്ഷം രൂപ നമുക്ക് കിട്ടിയിട്ടും വീട്ടിൽ തിരിച്ചു കൊടുത്തില്ല എന്നും അതുകൊണ്ടാണ് നമ്മൾ കട തുടങ്ങിയതെന്നൊക്കെ അറിഞ്ഞാൽ അത് സച്ചി എന്തായിരിക്കും എങ്ങനായിരിക്കും പെരുമാറുക പെരുമാറുക എന്നറിയില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാ, ശരിക്കും എനിക്ക് നല്ല പേടിയുണ്ട്, അല്ലേ തന്നെ അവൻ അരഭ്രാന്ത, ഇനിയിപ്പോൾ ഈ കാര്യം കൂടി അറിഞ്ഞാൽ നമ്മളെ ഇവിടെ ഇട്ട് പച്ചയ്ക്ക് കത്തിക്കുമെന്നാ തോന്നുന്നതെന്നൊക്കെ പറയാ. അങ്ങനെ ആ കിടന്നിട്ടും ഇരുന്നിട്ടും ഒന്നും ഉറക്കം വരിക നടക്കാനും ഒന്നും പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ ശ്രുതിയും ശ്രുതിയും. അപ്പോഴാണ് പിന്നെയും നീലിമ വിളിക്കുക. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി പണത്തിൻ്റെ കാര്യം എന്തായി? നീ ആ അൻപത് ലക്ഷം രൂപ എനിക്ക് തിരിച്ചു തരണം. അന്ന് ഞാൻ നിന്നോടത് വാങ്ങിയെങ്കിൽ അതിന് കാരണമുണ്ട്. പിന്നെ ഈ നീലിമയെ നിനക്ക് ശരിക്കറിയില്ല. എനിക്ക് ആ പണം കിട്ടണം. ഞാൻ ആ പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടി കൊണ്ടുവന്ന പണമാ അത്. ആ പ്രോപ്പർട്ടി എനിക്ക് നല്ല ഒത്തു വന്നതായിരുന്നു, വിലയും എല്ലാം ചേർന്ന് വന്നിട്ട് അത് വാങ്ങാൻ വേണ്ടിയാണ് ഞാൻ കാനഡയിൽ ഈ പ്രാവശ്യം വന്നത് തന്നെ. എന്നിട്ടിപ്പം നിനക്ക് ആ പൈസ തരേണ്ടി വന്നതുകൊണ്ട് എനിക്ക് ആ സ്ഥലം വാങ്ങാൻ പറ്റിയില്ല. ആ കണ്ണായ സ്ഥലം എനിക്ക് നഷ്ടപ്പെട്ടു. അതങ്ങനെ ഇങ്ങനെയൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. എനിക്ക് ആ പണം തിരിച്ച് കിട്ടണം. നീ ഉണ്ടാക്കിയ പണമൊന്നുമല്ലല്ലോ നിന്റെ അച്ഛന് കിട്ടിയ പണം. അതെന്നാ നിന്റെ അച്ഛനോ നിന്റെ അനിയന്മാർക്കോ കൊടുത്തിരുന്നെങ്കിൽ അത് ഞാൻ അംഗീകരിച്ചേനെ. നീയും നിന്റെ ഭാര്യയും കൂടെ അത് കിട്ടിയില്ലെന്നല്ലേ ഇപ്പോഴും വീട്ടിൽ പറഞ്ഞിരിക്കുന്നേ. ആ പാവങ്ങളെ അത് പറഞ്ഞല്ലേ നീ പറ്റിക്കുന്നത്. എന്നിട്ട് സ്വന്തം ഇഷ്ടത്തിന് കട തുടങ്ങി. എന്നിട്ട് നീ എന്താ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത്? നിന്റെ ഭാര്യ അവളുടെ അച്ഛൻ മലേഷ്യ അയച്ചു തന്ന പണം കൊണ്ടാണ് നിങ്ങൾ കട തുടങ്ങിയെന്ന്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് നിന്റെ വീട്ടിൽ അറിയട്ടെ. അതറിയണ്ടെന്നുണ്ടെങ്കിൽ നീ ആ പണം ഉടനെ തന്നെ തിരിച്ചു തരണം എന്ന് പറയണം. അപ്പൊ ശ്രുതി പറയാ, എൻ്റെ പൊന്നു നീലിമേ, നീ ചതിക്കരുത്. ആ വിവരം വീട്ടിലറിഞ്ഞാൽ പിന്നെ എനിക്ക് വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അച്ഛൻ ഞങ്ങളെ ഇവിടെ നാട്ടിയിറക്കും. അതുപോലെ ആ ശ്രുതി ഞങ്ങളെ പച്ചയ്ക്ക് കത്തിക്കും. അപ്പോഴേക്കും ഉടനെ നീലിമ പറയാ, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ പണം തിരിച്ചു കിട്ടണം. ഇല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പറയും. നീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുവോ അകത്ത് കയറുവോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പിന്നെ ശ്രുതി, ഞാനൊരാളെ വിട്ടിട്ടുണ്ട്. അത് ഏത് സമയം അവരാ ബോംബ് അവിടെ പൊട്ടിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിൽക്കുന്നതാ നിനക്കും ശ്രുതിക്കും നല്ലത്, കേട്ടല്ലോ എന്ന് പറയാം. അപ്പോഴും വീണ്ടും ടെൻഷനാ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ആകെ അങ്കലാപ്പിലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ശ്രുതി നീ ചെന്ന് ഒന്നുകൂടി ആ രേവതിയെ എരിവ് കയറ്റി വിട്, എങ്ങനെയെങ്കിലും ഇറക്കി വിട് എന്ന് പറയുകയാണ് കേട്ടോ നമ്മുടെ ആമിയെ. അങ്ങനെയാണെങ്കിൽ ആമിയും സച്ചിയും കൂടെ രാവിലെ നടക്കാനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്.
രേവതി ആണെങ്കിൽ സച്ചിയെ കാണാതെ വിഷമിച്ചിരിക്കുക. സച്ചിയേട്ടൻ ഇവിടെ എവിടെ പോയി, ഇതുവരെ റൂമിലേക്ക് വന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാലൊക്കെ ഒക്കി ഒക്കി ആ വീൽ ചെയറിൽ കയറി ചെല്ലുമ്പോൾ ആണ്ടേ ഇരിക്കുന്നു ആമിയുടെ കൂടെ സംസാരിച്ച് ചിരിച്ച് കളിച്ച്. അത് കാണുമ്പോൾ നമ്മുടെ രേവതിക്ക് നല്ല ദേഷ്യം വരുക. ഇത്രയും നേരം നടക്കാൻ പോയിട്ടും വന്നിട്ടും ഒന്നും എൻ്റെ അടുത്തേക്കൊന്ന് വരാനോ എന്നെ ഈ കട്ടിലിൽ നിന്നൊന്ന് എണീപ്പിക്കാനോ സച്ചിയേട്ടന് നേരം കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ രേവതി. അപ്പൊ സച്ചി പറയാണ്, അത് രേവതി, എന്നോട് ആമി പറഞ്ഞു രാവിലെ ജോഗിങ്ങിന് പോകാം, അവൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പാടില്ല, ഈ നാടിനെ കുറിച്ച് അവൾക്കൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവളുടെ കൂടെ പോയതാന്ന് പറയാണ്. ഓഹോ, അവളുടെ കൂടെ ജോഗിങ്ങിന് നിങ്ങൾക്ക് പോകാം, എന്നെ എന്നെ ഈ ബെഡിൽ നിന്നൊന്ന് എണീപ്പിക്കാൻ പോലും നേരെയില്ലല്ലേ? ഓ എൻ്റെ രേവതി, സോറി രേവതി, ഞാൻ വന്നപ്പോൾ നീ ഉണർന്നിട്ടില്ലായിരുന്നു, അതാ ഞാൻ ബെഡിൽ നിന്ന് എണീപ്പിക്കാന്ന് പറയാം. അപ്പോഴേക്കും ആമി പറയാം, എന്താ രേവതി ഇത്, ഞാനൊന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോട്ടെ, എനിക്ക് തലയിൽ വെക്കാൻ മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞിട്ട് എവിടെ എന്ന് ചോദിക്കുക. അപ്പൊ സച്ചി പറയാം, ആ ആ ആ അത് ശരിയാണല്ലോ, അത് ശരിയാ, രേവതിയെ കണ്ണടച്ച് മാല കെട്ടി തരും, ആമിയുടെ തല വെക്കാനുള്ള മുല്ലപ്പൂ മാല രേവതി കണ്ണടച്ച് കെട്ടുമെന്ന് പറയാം. അല്ലേ രേവതി, അങ്ങനെ ചെയ്യില്ലേ എൻ്റെ രേവതി, അങ്ങനെ ചെയ്യില്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ രേവതി പറയാ, സച്ചിയേട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യാന്ന് പറയാ. അങ്ങനെ പൂവും മാലയൊക്കെ എടുത്തു വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ രേവതിയുടെ കണ്ണും കെട്ടി വെച്ച് കൊടുക്കുക. രേവതിയാണെങ്കിൽ കണ്ണ് കെട്ടിയിട്ട് നല്ല അസലായിട്ട് മുല്ലപ്പൂമാല കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പം ആമിക്ക് ഭയങ്കര അത്ഭുതം തോന്നുക. ആമി പറയുന്നുണ്ട്, രേവതി ഇത്രയും നല്ലൊരു കലാകാരിയായിരുന്നോ, രേവതി ഈ മാല കെട്ടിയത് കാണാൻ എന്ത് ഭംഗിയാ, എനിക്ക് വേണ്ടി ഇങ്ങനെ മാല കെട്ടിത്തന്ന രേവതിയോട് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാല എടുത്ത് തലയിലൊക്കെ വെച്ച് ഒരുങ്ങി അമ്പലത്തിൽ പോകാൻ റെഡിയാവാണ്. രേവതിക്ക് ഇതൊക്കെ കാണുമ്പം കുശുമ്പ് തോന്നുന്നുണ്ട്. സ്വാഭാവികം, സച്ചിയല്ലേ കൂടെ പോകുന്നത്. അപ്പൊ നമ്മുടെ ശ്രുതിയും ശ്രുതിയും അങ്ങോട്ട് വരുമ്പം ആമി സൂക്ഷിച്ചു നോക്കാണ് ശ്രുതിയെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി, ശ്രുതിയുടെ ആ ചെറുപ്പത്തിലെ സ്വഭാവമൊക്കെ ഇപ്പോഴും മാറിയോ എന്ന് ചോദിക്കുക. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, എൻ്റെ ചെറുപ്പത്തിൽ എനിക്കെന്താ പ്രശ്നം, എൻ്റെ സ്വഭാവത്തിന് എന്തായിരുന്നു കുഴപ്പം? ഒരു കുഴപ്പമില്ലായിരുന്നു ശ്രുതി. ആരോടൊക്കെ നുണ പറഞ്ഞാലും ശ്രുതി എന്നോട് നുണ പറയാൻ നിൽക്കണ്ട കേട്ടോ. നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഒന്നിച്ച് കളിച്ച് വളർന്ന് പഠിച്ചവളാ ഞാൻ. സച്ചിയായിട്ട് ഞാൻ നല്ല കൂട്ടായിരുന്നു. ശ്രുതി അങ്ങനെ വല്ലപ്പോഴേ അങ്ങോട്ടൊക്കെ കാണാൻ കിട്ടാറുള്ളൂ. എന്നാലും ശ്രുതിയുടെ കയ്യിലിരിപ്പും വിളച്ചിലും എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഓരോന്നായിട്ടങ്ങ് പറയണോന്ന് ചോദിക്കുമ്പം പേടിച്ചു പോവാ ശ്രുതി. ശ്രുതി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, ഇതൊക്കെ പറയാനാണോ നീ ഇപ്പൊ കാനഡയിൽ നിന്ന് കയറ് പൊട്ടിച്ച് ഇങ്ങോട്ട് വന്നത്? ഇത്രയും നാളും ഇല്ലാത്ത ഒരു സ്നേഹമായിട്ട് എന്തിനാ ആമി നീ ഇങ്ങോട്ട് വന്നത്? നീ അവിടെ വന്നതിൻ്റെ പുറകിൽ എന്തോ ഗൂഢ ലക്ഷ്യമുണ്ട് എന്ന് പറയാ. അപ്പോൾ ഉടനെ ശ്രുതിയും പറയാ, ശരിയാ, എന്തോ ഗൂഢ ലക്ഷ്യമുണ്ട്. ഇപ്പൊ ഇവിടെ പെട്ടെന്ന് വന്ന് കയറി കളിക്കൂട്ടുകാരനുമായിട്ട് കളിയും ചിരിയും കറക്കവും ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ലെന്ന് വിചാരിക്കണ്ട. വേറെന്തോ ഉദ്ദേശത്തോടെയാ നീ ഇവിടെ വന്നത്, അത്ര നല്ല ഉദ്ദേശത്തോടെ ഒന്നും അല്ലെന്ന് പറയാ. ആമി പറയാ, ആണോ, രണ്ടുപേർക്കും കാര്യം പിടികിട്ടിയല്ലോ. ഈ വീട്ടിൽ വേറെ ആർക്കും കാര്യം പിടികിട്ടിയില്ലേലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ കാര്യം പിടികിട്ടുമെന്ന് എനിക്കറിയാം. നന്നായിട്ട് കളിക്കാൻ അറിയാവുന്നവരല്ലേ നിങ്ങൾ. മനസ്സിൽ മുഴുവൻ കള്ളത്തരങ്ങളും മറച്ചു വെക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പം നിങ്ങൾക്ക് അതൊക്കെ പെട്ടെന്ന് മനസ്സിലാവുമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ ഒരു കുത്തുപോലെ തോന്നുകയാണ് നമ്മുടെ ശ്രുതിക്ക് ശ്രുതിക്കും. അവരിങ്ങനെ ആലോചിച്ചിട്ട് നിൽക്കുക, ഇവളിനി ആ പണത്തിന്റെ കാര്യമാണോ ഇപ്പം നമ്മളെ കുത്തി പറഞ്ഞത്? നീലിമ ഇവളോട് പറഞ്ഞിട്ടുണ്ടാവും അത്, അതിനായിട്ട് നീലിമ പറഞ്ഞു വിട്ടതായിരിക്കും. നമ്മൾ പണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഈ കാര്യങ്ങളെല്ലാം വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാൾ പറയണമല്ലോ, അതുവഴിയായിരിക്കും ഈ ആമി ഇവിടെ എത്തിയിരിക്കുന്നത്. അല്ലാതെ ഇപ്പൊ പെട്ടെന്ന് ഇവിടെ പെടച്ചു കയറി ഇങ്ങോട്ട് വരാനൊന്നും സാധ്യതയില്ല. എന്തായാലും അമ്മ ഇവിടെ ഇല്ലാതെ പോയത് നന്നായി. ഇല്ലെങ്കിൽ ഇവളിവിടെ വിളിച്ചു പറയുമ്പം അമ്മയെങ്ങാനും കേട്ടിരുന്നെങ്കിലോ? ഹോ, ഇനി അമ്മ വരുന്ന വരെ ഇവളിവിടെ നിൽക്കുവോ? അപ്പൊ ഉടനെ ശ്രുതി പറയാ, ഇല്ല ഇല്ല, അവളെ പറപ്പിക്കണം നമുക്ക്, ഇല്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല ഇവിടെ എന്നിങ്ങനെ പറയാം. അതേസമയം ആമിയും സച്ചിയും കൂടെ ക്ഷേത്രത്തിലേക്ക് സന്തോഷമായിട്ട് അങ്ങ് പോവാണ്. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മുടെ രേവതിക്ക് കുശുമ്പൊക്കെ തോന്നിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ശ്രുതി രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. എന്താ രേവതി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അപ്പൊ രേവതി പറയാ, ഏയ് എനിക്ക് വിഷമമൊന്നുമില്ലല്ലോ, അല്ലേലും ഞാനിപ്പോ എന്തിനാ വിഷമിക്കുന്നത്? വിഷമിക്കാനുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. ഓ, വിഷമിക്കാനുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയണ്ട രേവതി, നീ എത്രയൊക്കെ മറച്ചു വെച്ചാലും നിന്റെ മനസ്സ് നിന്റെ മുഖത്ത് കാണാൻ പറ്റും. കാരണം നീയൊരു നിഷ്കളങ്കയല്ലേ, നിനക്ക് അഭിനയിക്കാൻ അറിയില്ലല്ലോ. അതുകൊണ്ടാ സച്ചിയോട് നിനക്കുള്ള സ്നേഹം എന്താന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. സച്ചി നിന്റെ കൈവിട്ട് പോകുന്ന കാണുമ്പോൾ നിനക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഉടനെ തന്നെ രേവതി പറയും, എന്താ ശ്രുതി പറയുന്നത്? സച്ചിയേട്ടൻ കൈവിട്ട് പോകുന്നെന്നോ? സച്ചിയേട്ടൻ അങ്ങനെ ഒരാളല്ല. നിങ്ങൾ എന്താ സച്ചിയേട്ടനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? സച്ചിയേട്ടൻ എന്നെ അല്ലാതെ മറ്റൊരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കില്ല. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി പറയാ, മുഖത്ത് നോക്കില്ലെന്നോ? എന്നിട്ടാണോ വന്ന പാടെ തൊട്ട് ആ ആമിയുടെ കയ്യും പിടിച്ച് തോളത്ത് കയ്യും ഇട്ട് കെട്ടിപ്പിടിച്ച് നടക്കുന്നത്? ഇതൊന്നും ആരും കാണുന്നില്ലെന്ന് രേവതി മനസ്സിലാക്കണ്ട കേട്ടോ. രേവതിക്ക് സച്ചിയോട് ഭയങ്കര സ്നേഹമാ. പക്ഷെ സച്ചിയെ ഇനി നഷ്ടപ്പെടാൻ പോവാണോന്ന് എനിക്ക് സംശയം. പഴയ കളിക്കൂട്ടുകാരിയെ കിട്ടിയപ്പം സച്ചിയുടെ സ്വഭാവത്തിന് മാറ്റമുണ്ട്. രേവതിക്ക് ഫുൾ സപ്പോർട്ട് തന്നെ കൂടെ നിന്നുകൊണ്ടിരുന്ന സച്ചി ഇപ്പൊ രേവതിയുള്ളൊരു കൈ അകലം പാലിക്കുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. അപ്പൊ രേവതി പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല, സച്ചിയേട്ടൻ്റെ ഫ്രണ്ടല്ലേ ആമി, ആമിയുടെ കൂടെ ഒന്ന് രാവിലെ അമ്പലത്തിൽ പോയെന്ന് വെച്ചാൽ എന്ത് സംഭവിക്കാനാ, എനിക്കതിലൊന്നും ഒരു വിഷമവുമില്ല എന്ന് പറയാ. അപ്പോൾ ഉടനെ ശ്രുതി പറയാ, ആ വിഷമമൊന്നുമില്ല, ഈ ആമി ചെറുപ്പത്തിൽ തൊട്ടേ സച്ചിയുടെ പുറകെ വാലാട്ടി നടന്നവളാ. അത് കഴിഞ്ഞ് ഒരു പ്രായമായപ്പം നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വന്നു. ഇല്ലെങ്കിൽ ചിലപ്പം സച്ചി അവളെ മാത്രമേ വിവാഹം കഴിക്കുള്ളായിരുന്നു. അതുപോലെ ഒരു അണ്ടർസ്റ്റാൻഡിങ് അവർ തമ്മിൽ പണ്ടേ ഉണ്ടായിരുന്നു. പിന്നെ വളർന്നു വന്നു കഴിഞ്ഞപ്പോഴുള്ള സാഹചര്യം കൊണ്ട് അവൾ കാനഡയ്ക്ക് പോയത് കൊണ്ട് ആ വിവാഹം നടന്നില്ലെന്നേ ഉള്ളൂ. നിന്നെ ഇപ്പോഴും സച്ചി വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ രേവതി, നിന്നെ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ വരവിന് ആമി സച്ചിയെ തന്നെ വിവാഹം കഴിച്ചേനെ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവർ തമ്മിലെ ചെറുപ്പത്തില് എന്ന് പറയുമ്പം പെട്ടെന്ന് രേവതി ഇങ്ങനെ ആലോചിച്ചിരിക്കുക, ദൈവമേ ഇതൊക്കെ സത്യമാണോ? സച്ചിയേട്ടൻ ഇനി ചെറുപ്പത്തിൽ ആമിയോട് സ്നേഹം ഉണ്ടായിരുന്നോ? ചിലപ്പോൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടല്ലേ ഇത്രയും സ്നേഹത്തോടെ അവൾ ഇവിടെ വന്ന് ഇത്രയും സ്വാതന്ത്ര്യം എടുത്ത് സച്ചിയേട്ടനോട് പെരുമാറുന്നത്. എൻ്റെ സച്ചിയേട്ടനെ ഇനി എനിക്ക് നഷ്ടപ്പെട്ടു പോവോ അതേ ഇവരൊക്കെ പറയുന്ന പോലെ?
അപ്പൊ പെട്ടെന്ന് ശ്രുതി പറയാ, അതെ ആ ഞങ്ങനെ വല്ലതും ആയിരുന്നെങ്കിൽ ഇങ്ങനൊന്നും വിടുകയല്ല അല്ലേ ശ്രുതി? ശ്രുതിക്കിപ്പം ഇങ്ങനെ ഒരു ഗേൾ ഫ്രണ്ട് ചെറുപ്പത്തിലുണ്ടായിരുന്നെങ്കിലും അവള് വന്നിട്ട് ശ്രുതിയെ കൈ പിടിച്ച് കൊണ്ട് നടക്കുകയും അമ്പലത്തിൽ പോവുകയും വരികയൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. കാരണമേ ദേ ഇവരാണുങ്ങളുടെ മനസ്സാ, ഒരു നിമിഷം മതി മാറിപ്പോകാനായിട്ട്. അങ്ങനെങ്ങാനും ശ്രുതിയെ ഞാൻ വിടൂന്ന് തോന്നുന്നുണ്ടോ ശ്രുതിക്ക്? അപ്പൊ ശ്രുതി പറയാ, ഏയ് എനിക്ക് അങ്ങനെയൊക്കെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ശ്രുതി സമ്മതിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത് പിന്നെ സച്ചിയെ ഫുൾ വിശ്വാസം ആയതുകൊണ്ട് രേവതി അതെല്ലാം സമ്മതിച്ച് വിട്ടിരിക്കുക. അപ്പൊ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടനെ എനിക്ക് വിശ്വാസം തന്നെയാ, പക്ഷേ ഞാനതൊന്നും സമ്മതിച്ച് വിട്ടിട്ടൊന്നുമില്ല എന്ന് പറയുമ്പം ഉടനെ ശ്രുതി പറഞ്ഞു കൊടുക്കുക, എന്നാ പിന്നെ രേവതി ഒരു കാര്യം ചെയ്യ്, ആ ആമിയെ ഉടനെ തന്നെ ഇവിടുന്ന് പാക്ക് ചെയ്യാൻ നമുക്ക് നോക്കണം. നമ്മൾ ഒന്നിച്ച് നിന്നാലേ അത് സാധിക്കും. ഇപ്പൊ ഈ ആമി വെറുതെ ഇവിടെ വലിഞ്ഞു കയറി വന്നതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയോ ലക്ഷ്യത്തോടു കൂടി തന്നെ അവള് വന്നത്. അല്ലെങ്കിൽ ഇത്രയും നാളും കാനഡയിൽ നിന്ന് വന്നിട്ട് ഇവിടെ വരാത്ത അവള് ഇപ്പോഴിവിടെ വന്നു കയറുന്നതും സച്ചിയെ ലക്ഷ്യമിട്ടിരിക്കുന്നതും ഈ സച്ചിയെ ഞണ്ട് മുറുക്കുന്ന പോലെ മുറുക്കി പിടിച്ചിരിക്കുന്നതൊക്കെ വെറുതെയാണെന്ന് തോന്നുന്നുണ്ടോ? ഇനി സച്ചിയിൽ അവൾക്കൊരു കണ്ണുണ്ടോന്ന് അറിയില്ല. എപ്പോഴാണോ പഴയ പ്രേമം പൊടി തട്ടി എടുത്തിട്ടെങ്ങാനും വന്നതാണോന്നും അറിയില്ല. അതുകൊണ്ട് ഇനി അധികം അവളെ ഇവിടെ നിർത്തണ്ട, ഇവിടുന്ന് പറഞ്ഞു വിടണം. രേവതി തന്നെ അത് പറയണം സച്ചിയോട്, ഇങ്ങനെ ഒന്നിച്ച് ആമിയുടെ കൂടെ നടക്കാൻ പറ്റില്ലാന്ന്, ആമിയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന്. അപ്പോൾ ഉടനെ തന്നെ രേവതി പറയാ, ആ ഞാൻ പറയാം സച്ചിയേട്ടനോട്, അല്ലെങ്കിൽ ഞാനത് പറയണമെന്ന് വെച്ചിരിക്കുക, നിങ്ങളാരും എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയൊന്നും വേണ്ട. അങ്ങനെ രേവതിയുടെ ഉള്ളിൽ ഭയങ്കര ഒരു വിഷമത്തോടു കൂടി തന്നെ രേവതി അകത്തേക്ക് കയറി പോവാ. അതേസമയം ആമിയും സച്ചിയും കൂടെ ആണെങ്കിൽ അമ്പലത്തിലൊക്കെ പോയിട്ടൊക്കെ വരികയാണ്. പക്ഷെ രേവതിയുടെ മുഖം കടന്നൽ കുത്തിയ പോലെ ഇങ്ങനെ വീർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി, ഞാൻ ആമിയുടെ കൂടെ പോയതിനാണോ നിനക്കൊരു പിണക്കം? അപ്പൊ രേവതി പറയാം, അതെ, എന്തിനാ സച്ചിയേട്ടൻ ആമിയുടെ കൂടെ ഇങ്ങനെ എപ്പോഴും നടക്കുന്നത്? മറ്റുള്ളവരൊക്കെ പറയുന്നത് സച്ചിയേട്ടൻ കേൾക്കണം. ഇവിടെയാണെങ്കിൽ ആ ശ്രുതി ശ്രുതിയും കൂടെ എന്നെ കളിയാക്കുക ചെയ്തത്. ഞാൻ അനുവദിച്ചിട്ടാ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ നടന്നേന്നും പറഞ്ഞത്. ഒരു കണക്കിന് സത്യമല്ലേ, ഞാനൊരു പൊട്ടിപ്പെണ്ണ്, എന്നെ പറ്റിച്ച് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തോട്ട് കറങ്ങി നടക്കുക. പോരാത്തതിന് ഇപ്പൊ എൻ്റെ കാല് കൂടി ഒടിഞ്ഞിരിക്കുക, ഇവിടുന്ന് ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. സച്ചിയേട്ടൻ ആ ചിന്ത വല്ലതും ഉണ്ടോ? എന്നെ ഒന്ന് കെയർ ചെയ്യുന്നുണ്ടോ സച്ചിയേട്ടൻ? ആമി വന്നത് പിന്നെ സച്ചിയേട്ടനാകെ മാള് മാറിപ്പോയെന്ന് ശ്രുതി പറഞ്ഞത് സത്യം തന്നെയാ. അപ്പൊ സച്ചി പറയും, ഓഹോ, അപ്പൊ ശ്രുതി ശ്രുതിയും കൂടെ നിന്നെ ഇളക്കിയിട്ടുണ്ട് നന്നായിട്ട്. ഞാൻ ആമിയുടെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ അതിലൊരു തെറ്റിദ്ധാരണയുടെ ആവശ്യമില്ല രേവതി. നീ ആരാണെന്നുള്ളത് എനിക്കറിയാം, ഞാൻ ആരാണെന്ന് നിനക്കും അറിയില്ലേ? ആമി എൻ്റെ ഒരു ഫ്രണ്ടാ. പിന്നെ അവള് കാനഡയിൽ നിന്ന് വന്ന് നാട്ടിലാരും പരിചയക്കാരില്ലാതെ വരുമ്പം അവൾക്കുള്ള ബെസ്റ്റ് ഫ്രണ്ട് ഞാനല്ലേ. അപ്പൊ അവളുടെ കൂടെ ഞാൻ പോവാൻ വരുമൊക്കെ ചെയ്യണ്ടേ രേവതി? അതിനൊക്കെ നീ ഇങ്ങനെ കുശുമ്പ് പിടിച്ചാലോ എന്നൊക്കെ പറയാ.
അപ്പൊ ആമി വരുന്നുണ്ട് കേട്ടോ. ആമി പറയാ, രേവതിക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല ഞാൻ സച്ചിയുടെ കൂടെ പോയത്, എനിക്കറിയാം. അപ്പൊ സച്ചി പറയാ, ഏയ് ആമി അങ്ങനൊന്നും ഇല്ലെന്നേ, രേവതിക്ക് മനസ്സിനൊരു വിഷമം അത്രേ ഉള്ളൂ, അതാ സുധി ശ്രുതിയും കൂടെ ഇളക്കി കൊടുത്തതാ. അത് കേൾക്കുമ്പോൾ നമ്മുടെ ആമി പറയും, ഓഹോ സുധി ശ്രുതിയും കൂടെയാണോ ഇതൊക്കെ പറഞ്ഞു തന്നത്? രേവതിക്ക് അറിയില്ലേ അവരുടെ സ്വഭാവം. സുധിയാണെങ്കിൽ പരമ കള്ളനാ, പണ്ട് ചെറുപ്പകാലം തൊട്ടേ അവൻ കള്ളനാ, പെരും കള്ളനാ, കുട്ടിക്കാലത്ത് പോലും പെരും കള്ളനാ. അങ്ങനെയുള്ള ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റുമോ? അവന് പറ്റുന്ന ഒരു ഭാര്യയും കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരെ എങ്ങനെ വിശ്വസിക്കും? അവര് പറയുന്ന കേട്ട് വിശ്വസിക്കാൻ രേവതിയല്ലേ കിട്ടുള്ളൂ. അപ്പൊ രേവതി പറയാ, പിന്നെ അല്ലാതെ നിങ്ങൾ ചെറുപ്പത്തിൽ എല്ലാവരും കൂട്ടുകാരല്ലായിരുന്നോ? സുധിയും നിങ്ങളുടെ കൂട്ടുകാരനല്ലായിരുന്നോ? എന്നിട്ട് സുധിയോടില്ലാത്ത സ്വാതന്ത്ര്യം എന്തിനാ ആമി സച്ചിയോട് കാണിക്കുന്നേ? അപ്പോഴേക്കും ആമി പറയാ, ഓഹോ അതാണാ കാര്യം. സുധിയോട് അന്ന് എനിക്ക് താല്പര്യം ഇല്ലായിരുന്നു. ഒരു ഫ്രണ്ടായിരുന്നെങ്കിലും വല്ലപ്പോഴും മാത്രമേ അവനെ കാണാറും സംസാരിക്കാറും ഒക്കെ ഉള്ളായിരുന്നു. ഇന്നുള്ളതിൻ്റെ ഇരട്ടി ജാടയും കള്ളത്തരവും ആയിരുന്നു അവൻ്റെ കയ്യിൽ, കുറേ പൊങ്ങച്ചങ്ങളും അതുപോലെ തന്നെ സച്ചിയോടുള്ള കുശുമ്പും. അതുകൊണ്ട് അവനുമായിട്ട് ഞാൻ വലിയ കൂട്ടൊന്നും കൂടാറില്ല. പിന്നെ എനിക്കുള്ള ബെസ്റ്റ് ഫ്രണ്ട് സച്ചിയായിരുന്നു. ഇടയ്ക്ക് വെച്ച് സച്ചിക്കൊരു ദുരന്തം സംഭവിച്ചു. അത് പിന്നെ ഞങ്ങൾ അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ രേവതി ചോദിക്കുക, സച്ചിയേട്ടന് എന്ത് ദുരന്തം സംഭവിച്ചെന്നാ പറയുന്നത് ആമി? അതൊക്കെ വലിയ കഥയാന്നേ, അതൊക്കെ ഞാൻ പറയാം ആമിയോട് എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ട സ വേണ്ട ആമി, അതൊന്നും പറയാൻ നിൽക്കണ്ട, ഞാൻ അതൊന്നും ഇവളോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാ. അപ്പോൾ ആമി പറയുന്നുണ്ട്, അതെന്താ പറയാതിരുന്നത്? സച്ചിയുടെ ഭാര്യയല്ലേ രേവതി, രേവതി എല്ലാ കാര്യങ്ങളും അറിയണ്ടേ, സച്ചിയെക്കുറിച്ച് ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാവാൻ പാടില്ല എന്ന് പറയാണ്. അപ്പൊ രേവതി ചോദിക്കുക, എന്താ ആമി, എന്താന്ന് വെച്ചാ പറ, എന്താ സച്ചിയേട്ടൻ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്ന ആ രഹസ്യം? അപ്പൊ ആമി പറയാ, രേവതിക്കറിയില്ലേ സച്ചി എന്തുകൊണ്ടാ അമ്മ സ്നേഹിക്കാത്തെന്ന് രേവതി പല പ്രാവശ്യം ചോദിച്ചിട്ടില്ലേ സച്ചിയോട്? അപ്പോൾ രേവതി പറയാ, ശരിയാ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അമ്മയാണെങ്കിൽ ഒരു ദിവസം പോലും സച്ചിനെ സ്നേഹിക്കുന്നില്ല, സ്വന്തം മകനായിട്ട് പോലും കാണുന്നില്ലെന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. സുധിക്കും അതുപോലെ ശ്രീകാന്തിനും ഒന്നും കൊടുക്കുന്ന ഒരു പരിഗണന സച്ചിയേട്ടന് കൊടുക്കുന്നുമില്ല. പിന്നെ അച്ചമ്മയുടെ വീട്ടിൽ നിന്നാ സച്ചിയേട്ടൻ വളർന്നത്, അതെന്തുകൊണ്ടാണെന്നും ഞാൻ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ സച്ചിയേട്ടൻ അതിനൊന്നും മറുപടി പറഞ്ഞില്ല എന്ന് പറയുമ്പം ആമി പറയാ, അതിനുള്ള മറുപടി ഞാൻ പറയാം, പറയട്ടെ സച്ചി എന്ന് ചോദിച്ചിട്ട് പറയാണ് കേട്ടോ. അതെ, ചെറുപ്പത്തിൽ സച്ചിയും ഞാനും അതുപോലെ സുധിയൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് സ്കൂളിലെ ഹെഡ് മാസ്റ്ററുമായിട്ടുണ്ടായ ഒരു പ്രശ്നമാണ് കാരണം. സുധിയാണ് ഹെഡ് മാസ്റ്ററിനെ കല്ലുവച്ചെറിഞ്ഞ് ഹെഡ് മാസ്റ്ററിനെ തല പൊട്ടി വീണ് രക്തം വാർന്നു കിടന്ന് അദ്ദേഹം മരിച്ചു പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണം ഉണ്ടാക്കിയത് സുധിയാണ്. എന്നിട്ട് എല്ലാവരും കണ്ടുകൊണ്ട് വന്നപ്പോഴേക്കും ഹെഡ് മാസ്റ്ററിനെ രക്ഷിക്കാൻ ശ്രമിച്ച സച്ചിയെ കുറ്റക്കാരനാക്കി. സുധി പറഞ്ഞു, ഞാനല്ല ഇത് ചെയ്തത്, ദേ സച്ചിയാ, ദേ ഇവനാ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഞാനും ഉണ്ടായിരുന്ന ആ സ്ഥലത്ത്. ഞാൻ മാറ്റി പറഞ്ഞു കൊടുത്തിട്ടും ആരും അത് വിശ്വസിച്ചില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ കണ്ടത് സച്ചിയാണ് സാറിൻ്റെ അടുത്ത് ഇരിക്കുന്നത്. അപ്പൊ എല്ലാവരും വിചാരിച്ചു സച്ചിയാണ് സാറിനെ കല്ലെറിഞ്ഞ് വീഴ്ത്തിയതെന്ന്.
അങ്ങനെ ഒരു തെമ്മാടിയായിട്ട് സച്ചി അവിടെ മുദ്ര കുത്തി. അതിൻ്റെ പേരിൽ കേസൊക്കെ വന്നപ്പോഴേക്കും സച്ചിയെ ജയിലിലടച്ചു, ജുവനൈൽ ഹോമിൽ കൊണ്ടു പാർപ്പിച്ചു. അങ്ങനെയൊക്കെ വന്നപ്പോഴും അമ്മയോടും ശ്രുതി പറഞ്ഞു കൊടുത്തു സച്ചിയാണ് ഇങ്ങനെ ചെയ്തതെന്ന്. അപ്പോ ഇത്രയും വലിയ പാതകം ചെയ്ത സച്ചി അംഗീകരിക്കാൻ അമ്മ തയ്യാറായില്ല. അതുകൊണ്ടാണ് സച്ചിയുടെ അമ്മയ്ക്ക് ഒരു വെറുപ്പ് വന്നത്. സത്യങ്ങളൊക്കെ അതിനുശേഷം സച്ചിയുടെ അച്ഛനോടും അച്ഛമ്മയോടും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ കിട്ടേണ്ട ശിക്ഷ മുഴുവൻ സച്ചിക്ക് കിട്ടുകയും ജുവനൈൽ ഹോമിൽ കഴിയുകയും ചെയ്തു. അതിനുശേഷം സച്ചിയുടെ അമ്മ സത്യങ്ങളൊന്നും അംഗീകരിക്കാൻ തയ്യാറായില്ല. അത്രത്തോളം ശ്രുതി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സച്ചിയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന മറ്റു രണ്ട് മക്കൾക്കും ദോഷമായെങ്കിലോ എന്നോർത്ത് അച്ചമ്മയുടെ വീട്ടിൽ ഒറ്റപ്പെടുത്തി നിർത്തി പഠിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാ സച്ചിയോട് ഇപ്പോഴും അവർക്കൊരു വേർതിരിവുള്ളത്. സച്ചി എന്നാ തെറ്റ് ചെയ്തിട്ടില്ലെന്നുള്ളതിൻ്റെ സാക്ഷിയാണ് ഞാൻ, ശ്രുതിയാണത് ചെയ്തത്. എന്നിട്ട് സച്ചിയുടെ തലയിൽ അത് വെച്ച് കിട്ടി. സച്ചിക്ക് ഈ ജീവിതകാലം മുഴുവൻ ഈ ദുരിതം അനുഭവിക്കേണ്ടി വന്നത് ശ്രുതി കാരണമാണ്. എന്നിട്ടും ഇപ്പോഴും സച്ചി ആ സത്യം തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല അമ്മയോട്. അമ്മ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് തന്നെയാണ് സച്ചി വിചാരിക്കുന്നത്. കാരണം സച്ചിയെക്കാളും ഏറെ ശ്രുതിയാണ് അമ്മ സ്നേഹിച്ചത്. ആ ശ്രുതി ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്തെന്ന്, ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്നും ഒക്കെ അറിയുമ്പം അമ്മയുടെ മനസ്സിൽ വിഷമം ഉണ്ടാവും. അതൊന്നും ഇനി മാറണ്ട, ഞാൻ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചല്ലോ എന്നാ സച്ചി ഇന്നും എന്നോട് പറഞ്ഞത്. ഇനിയിപ്പോ ശ്രുതിയുടെ തലയിലേക്ക് ആ കുറ്റം ചാർത്താനൊന്നും സച്ചിക്ക് ആഗ്രഹമില്ല. പക്ഷെ രേവതി ഇതറിയണം. രേവതി അറിയാതിരിക്കരുത്. സച്ചി ചെയ്തിട്ടില്ലാത്ത തെറ്റിനാണ് ഇപ്പോഴും ആ പാവം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ രേവതിക്ക് ഇത് കേൾക്കുമ്പോഴേക്ക് ഭയങ്കര സങ്കടമാവുക. രേവതി പറയാ, സച്ചിയേട്ടാ ഈ കാര്യമൊക്കെ എന്തുകൊണ്ടാ സച്ചിയേട്ടൻ എന്നോട് തുറന്നു പറയാതിരുന്നത്? എന്നോട് ഇത് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ സച്ചിയേട്ടന്? അപ്പൊ സച്ചി പറയാ, രേവതി ഇനി അതൊന്നും കുത്തിപ്പൊക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയാണ്. ആ സമയം അവിടെ ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ വന്നിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും. അപ്പൊ കേൾക്കുന്ന കാര്യം ഇതാണ് കേട്ടോ. അപ്പൊ ശ്രുതിയും കാര്യങ്ങളൊക്കെ അറിയാണ്. ഈ ആമി പറയുന്നത് കേട്ട് ശ്രുതി ശ്രുതിയെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ ശ്രുതി എന്ന് ചോദിക്കുമ്പോ ശ്രുതി തല കുനിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.